ജന്മനാ കേൾവിശക്തിയില്ലാത്ത കുട്ടികൾക്ക് ശസ്ത്രക്രിയയിലൂടെ കേൾവിശക്തി കിട്ടുന്നതിനായി വിഭാവന ചെയ്ത പദ്ധതിയാണ് സർക്കാരിന്റെ അനാസ്ഥ മൂലം പാതി വഴിയിലായത്. തെരഞ്ഞെടുത്ത 200 കുട്ടികൾക്ക് ശസ്ത്രക്രിയയ്ക്കായി ധനസഹായം നൽകുമെന്നായിരുന്നു സർക്കാർ വാഗ്ദാനം. 6 ലക്ഷം രൂപ ചെലവ് വരുന്ന ശസ്ത്രക്രിയയ്ക്ക് 2 ലക്ഷം രൂപ വീതം സർക്കാരും സാമൂഹ്യക്ഷേമ വകുപ്പും നൽകുമെന്നായിരുന്നു ധാരണ. ഇതനുസരിച്ച് ഗായകൻ Yesudas ഇന്റെ നേതൃത്വത്തിൽ സന്നദ്ധ സംഘടന കുട്ടികളെ കണ്ടെത്തി. എന്നാൽ വർഷമൊന്നു കഴിഞ്ഞിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കവും ഉണ്ടായില്ലെന്നാണ് Yesudas ഇന്റെ പരാതി.
ചുമപ്പ് നാടകം എന്നാണ് ഇവർ പറയുന്നത്. എനിക്ക് വേറെ എനിക്ക് രാഗങ്ങളാണ് കൂടുതൽ അറിയാവുന്നത് കുറേശ്ശെങ്കിലും. ഈ ചുമപ്പ് നാടകങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളുടെ കൊണ്ട് ഇന്ന് വരെ അദ്ദേഹം വളരെ നല്ല ചീഫ് മിനിസ്റ്റർ വളരെ കാര്യമായിട്ട് 200 ഫ്രീ ഓപ്പറേഷൻസ് ചെയ്യുമെന്ന് പറയുണ്ടായി. പക്ഷേ ഇന്ന് വരെ ഈ അഭിപ്രായങ്ങൾ അങ്ങോട്ട് ചോദ്യവും ഇതും അതും ഇതും കൂടി നടന്നിട്ട് രണ്ടോ മൂന്നോ നാലോ ഒക്കെ നടന്നിട്ടുള്ളൂ. പല ആളുകളും എന്നോട് ചോദിക്കും, ഞാൻ പറയും ഞാനിപ്പോൾ ഇതിലില്ല.
പദ്ധതിക്ക് കഴിഞ്ഞ ഇടതു സർക്കാർ 5 കോടി രൂപ വകയിരുത്തിയിരുന്നു. ഇതിന്റെ ചുവടുപിടിച്ചാണ് UDF സർക്കാർ പദ്ധതി ആവിഷ്കരിച്ചതും സാമ്പത്തിക വാഗ്ദാനം നൽകിയതും. Indiavision, Thiruvananthapuram.